കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിൽ പോയപ്പോ അടുത്ത കൂടെ ഒരുത്തനാണ് പാസ് ചെയ്തു. എന്താ സ്മെല്ല്, എന്റെ ഫേവറേറ്റ് സ്മെല്ലായിരുന്നു. ഒന്നും നോക്കില്ല, വൈത്തലാണ് കിട്ടും. തിരിഞ്ഞു തന്നെ എത്തിയപ്പോ അയാൾ എത്തോണ്ടടുത്ത് എത്തിന്നു. നമ്മളിവിടെ ഓടിയൻ പിടിച്ചില്ലേ. ആളെ തോണ്ടിക്കാണ്ട് വിളിച്ചപ്പോ ആള് ചോദിച്ചാണ് വല്ല ഫുഡ് ചലഞ്ച് വേണോന്ന്. ഞാൻ പറഞ്ഞു ഫുഡ് ചലഞ്ച് ആയിട്ട് വന്നോന്നല്ല, ഒരു കാര്യം ചോദിക്കാൻ വന്നാണ്, നിങ്ങൾ പഠിച്ചിട്ടുള്ള പെർഫ്യൂം ഏതാന്ന് ചോദിച്ചു. ആ ഞാനിപ്പോ അവിടുന്ന് വേണ്ടേ സെറന്റെ പെർഫ്യൂം ആണെന്ന് പറഞ്ഞു. ആ ചെക്കന്റെ കയ്യും പിടിച്ച് കൊണ്ടുപോയതിനു ശേഷം പെർഫ്യൂമിന്റെ ഷോപ്പ് കണ്ടെത്തിയിട്ടാണ് അയാളെ വിട്ടത്. ആള് പറയാ കുറച്ച് തിരക്കുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഷോപ്പ് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയാൽ മതിയായിരുന്നു. അല്ല പിന്നെ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിലുള്ള നെസ്റ്റോന്റെ തൊട്ടടുത്താണ് ഈ സെറ പെർഫ്യൂം വരുന്നിട്ടാ. അയാൾ മേടിച്ചു കണ്ടു കണ്ട് ആരും മേടിച്ചാൽ കണ്ടാ ഞാൻ മേടിച്ചാണെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. മുമ്പ് തന്നെ ബൈ വൺ ഗെറ്റ് വണ്ണിന്റെ ഓഫർ ഹൺഡ്രഡ് എം എൽ എടുത്താൽ ഫിഫ്റ്റി എം എൽ ഫ്രീ ആണ് അത്രേ. Buy one get one offer ഉണ്ട് ചെയ്യാൻ ചാടി കയറി എടുക്കൂല. നല്ല സ്മെല്ലാണെങ്കിൽ മാത്രം എടുക്കുള്ളൂ. നല്ല സ്മെല്ലാ നോക്കാൻ വേണ്ടി നെക്കിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടടി വൺ ഡബിൾ നയനിലാണ് പെർഫ്യൂമിന്റെ ഓയിൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി പെർഫ്യൂംസ് ആണെങ്കിലും ആ ട്രിപ്പിൾ നയനിലും അങ്ങനെ ഓരോന്ന് അടിച്ച് സ്മെല് ചെയ്ത് നോക്കിട്ടാ. സ്മെല് ചെയ്തപ്പോ ഞാൻ ആകെ കൺഫ്യൂഷൻ ആയി. ആ കൂടെ പ്രാന്ത് പിടിക്കുക. ഏതടിച്ച് സ്മെല് ചെയ്ത് നോക്കിയാലും ഒന്നൊന്നിനു മെച്ചം. പിന്നെ ടെൻഷൻ ആവാതെക്കുവോ. പ്രീമിയം ബ്രാൻഡ്സിന്റെ ഇൻസ്പയർഡ് വേർഷൻസ് ആണ് ഇവർ ചെയ്യേണ്ടത്. പിന്നെ ഇന്ത്യന്റെ വെതർ ബേസ് ചെയ്തിട്ടാണ് ഇവർ ചെയ്യേണ്ടത്. അതുകൊണ്ട് നല്ല ലാസ്റ്റിംഗ് കിട്ടും. ഇതൊക്കെ കേട്ടപ്പോ റേറ്റ് കൂടുന്നു വിചാരിച്ചു. പക്ഷേ എല്ലാം അഫോർഡബിൾ റേറ്റ് ആട്ടാ. ഇന്ത്യയിൽ മൊത്തമായിട്ട് ട്വന്റി പ്ലസ് ബ്രാഞ്ചുകളുണ്ട്. കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിൽ മാത്രമല്ല എന്നർത്ഥം. എന്തായാലും ഞാനൊന്ന് വാങ്ങിയിട്ടാണ് പോന്നു.